patharamattിൻ്റെ ഏറ്റവും പുതിയ promo റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ആദ്യം തന്നെ കാണിക്കുന്നത് നയനയും ദേവയാനിയും സംസാരിക്കുന്നതാണ്. നയന ദേവയാനിയോട് പറയുന്നു, ആദർശേട്ടൻ തെറ്റ് ചെയ്തിട്ടില്ലെന്നാണ് എൻ്റെ വിശ്വാസം. അതുകൊണ്ട് എനിക്ക് ആദർശേട്ടനെ വെറുക്കാൻ സാധിക്കില്ല. അമ്മയെ അതുപോലെ ആദർശേട്ടനെ വെറുക്കരുതെന്നാണ് എൻ്റെ ആഗ്രഹമെന്നൊക്കെ നയന ദേവയാനിയോട് പറയുന്നുണ്ട്. പിന്നെ കാണിക്കുന്നത് നമ്മുടെ ജലജ മുത്തശ്ശനോട് വന്ന് പറയുന്നുണ്ട്, എന്നാലും അച്ഛൻ ഈ കാണിച്ചത് വളരെ തെറ്റായിപ്പോയി. ആദർശ് തെറ്റ് ചെയ്തിട്ടുണ്ടെന്ന് ഈ വീട്ടിലെ എല്ലാവർക്കും മനസ്സിലായ സ്ഥിതിക്ക് എന്തിനാ ആദർശിനെ MD കസാരയിൽ ഇരുത്തിയേക്കുന്നത്, അവനെ അവിടുന്ന് പുറത്താക്കിക്കൂടെ എന്നൊക്കെ പറഞ്ഞപ്പം മുത്തശ്ശൻ പറയുന്നു, അവൻ തെറ്റ് ചെയ്തിട്ടുണ്ടോ ഇല്ലയോ എന്ന് ആദ്യം തെളിയട്ടെ, അതിന് ശേഷം തീരുമാനിക്കാം. അവൻ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ആര് തെറ്റ് ചെയ്താലും അവരെ മുഖം നോക്കാതെ അവർക്ക് വേണ്ടുന്ന പണിഷ്മെൻറ്റ് കൊടുക്കുമെന്നൊക്കെ പറയുന്നുണ്ട് മുത്തശ്ശൻ. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ നയന ചന്തുമോളെയും കൊണ്ട് അനഘയെ കാണിക്കാൻ കൊണ്ടുപോകുന്നുണ്ട്. ചന്തുമോള് അനഘയെ കണ്ടതോടെ ഓടിച്ചെന്ന് കെട്ടിപ്പിടിച്ച് ഉമ്മയൊക്കെ കൊടു. പിന്നെ കാണിക്കുന്നത് ആദർശ് കിരണിനോട് പറയുന്നു, എത്രയും പെട്ടെന്ന് ആ DNA ടെസ്റ്റിൻ്റെ റിസൾട്ട് വന്നേ മതിയാകൂ, അല്ലെങ്കിൽ എൻ്റെ കാര്യം കൂടുതൽ പ്രശ്നത്തിലാകുമെന്ന് പറയുന്നുണ്ട്. ഇപ്പം തന്നെ അമ്മ എന്നെ കൂടുതൽ വെറുത്ത് കഴിഞ്ഞിരിക്കുന്നു എന്നൊക്കെ ആദർശ് കിരണിനോട് വിഷമിച്ച് പറയുന്നത് കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ promo അവസാനിക്കുന്നത്. അപ്പം വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ തീർച്ചയായിട്ടും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ കൂട്ടുകാരെ.